അപ്പോൾ അത് സാധനം ആഡ് ചെയ്യാം.
ഓക്കെ, ഇതാ. ഓക്കെ, ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് കാര്യം പറയൂ.
അപ്പം ഞങ്ങൾ ഞങ്ങൾ കഴിക്കാൻ പോവാണേ.
ഓക്കെ,
എന്നിട്ട് വിവരം പറഞ്ഞിട്ട് വേണം ഇരിക്കാൻ, അല്ലെങ്കിൽ പറയൂ.
അതെ, എപ്പടി അടിപൊളിയാ, ടേസ്റ്റ് ഉണ്ടല്ലേ?
അടിപൊളി
നല്ല ടേസ്റ്റ് ഉണ്ട്. ഒന്ന് കഴിച്ചു നോക്കൂ.
കഴിക്കാം കഴിക്കാം. ഞാനിത് ഇതൊന്ന് സെറ്റപ്പ് ചെയ്യട്ടെ.
എന്നാ വായ തരുന്ന
ടേസ്റ്റ്
എങ്ങനെയുണ്ട്?
കൊള്ളാം, നൈസ്. അപ്പം
ഒരു വെറൈറ്റി ഉള്ളി ചമ്മന്തി ഉണ്ടാക്കാൻ പോവാ. നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
വെറൈറ്റി ഉള്ളി,
ഇഡ്ഡലിയിലേക്ക് ദോശയിലേക്കൊക്കെ പറ്റും.
ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ പറ്റിയ ഒരു വെറൈറ്റി
നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാണ്.
ഉള്ളി ചമ്മന്തിയാണെന്നാ പറഞ്ഞത്.
അതിന് വേണ്ട സാധനങ്ങളാണ് ഇതെല്ലാം.
ഓക്കെ, പറയൂ.
കാശ്മീരി മുളക് പൊടി, പത്ത് ഉള്ളി, ചെറിയ ഉള്ളി,
മുളക് പൊടി, പത്ത് ചെറിയ ഉള്ളി.
ഇത് ഒരു ടേബിൾ സ്പൂൺ ടേബിൾ സ്പൂണാണേ കാശ്മീരി.
ഓക്കെ,
പിന്നെ വെളുത്തുള്ളി ഉണ്ട്.
വെളുത്തുള്ളി.
ഒരു ഏഴല്ലി
ആ ഒരു ഏഴ് വെളുത്തുള്ളി, പിന്നെ പുളി ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിൽ, പിന്നെ ശർക്കര ആ ചെറിയൊരു കഷ്ണം, പിന്നെ വറ്റൽമുളക്, കറിവേപ്പിൻ്റെ ഇല, കടുക്, ഉപ്പ്.
ഓക്കെ ഓക്കെ, ശർക്കര ചെറിയ കഷ്ണം, കറിവേപ്പില.
ഉപ്പ്.
ഓക്കെ, ഉപ്പും കടുകുണ്ട്.
വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് മേക്ക് ചെയ്തു.
അപ്പം
വറവിടാനാണേ.
വറവിടാനല്ലേ?
വറവിടാൻ
വറവിടാനായിരിക്കും നമ്മുടെ കടുകും ഇതും ഇതും.
കടുകും കറിവേപ്പില കേട്ടോ.
ഇതും കറിവേപ്പിൻ്റെ ഇല.
ഓക്കെ, അപ്പം അതാ പരിപാടി തുടങ്ങാം.
അപ്പോൾ അതെങ്ങനെ അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് നമുക്ക് കാണിക്കാം കേട്ടോ.
ഓക്കെ,
ആദ്യം ചെറിയ ഉള്ളി ഇടാൻ പോവാണേ.
ചെറിയ ഉള്ളി നമ്മളിട്ടു, വെളുത്തുള്ളി,
ഉള്ളിട്ടു. പിന്നെ വെളുത്തുള്ളി, ആ വെളുത്തുള്ളി, പിന്നെ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി മുഴുവൻ
മുളക് പൊടി നമ്മളിട്ടോ,
കാശ്മീരി മുളക് പൊടി ഇട്ടു.
വലിയ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി വേണേ.
പുളി കുരുവില്ലാതെ
ഓക്കെ, ആ പുളി,
പുളി വേണേ
എടുത്ത് വെച്ചതാണേ. കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടേ.
പുളിയിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
അവനൊന്ന് കൈ കൊണ്ട് ഉടച്ചിട്ട് നമ്മളതിൽ ഒഴിക്കണം കേട്ടോ.
കൈ കൊണ്ട് ഉടച്ചിട്ട് ഇതിലേക്കിടും.
ഓക്കെ, അപ്പം കുരുവില്ലാത്ത പുളി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്.
കുരുവില്ലാത്ത പുളി വേണേ.
അപ്പോൾ പുളി ഉടയ്ക്കുന്നുണ്ട്, അത് നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യും.
ആ പുളിയോട് കൂടി ഇട്ടോളൂ കേട്ടോ കേട്ടോ. അല്ലാതെ നാരൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിക്കോളൂ.
ഓക്കെ, അപ്പോൾ ശർക്കരയോ ആണോന്ന് ഞാൻ ഇടട്ടെ?
ശർക്കര ഇടും. ഓ
ആ ചാടിപ്പോയി, ഞാനിട്ടു ഞാനിട്ടു.
ആ കേട്ടോ.
അത് ഇനിയിപ്പോൾ അതിനുള്ള എനിക്ക് വീഡിയോ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കേൾക്കാം. അത് നിങ്ങളിത് വെള്ളം നനച്ച് വെച്ചിട്ടാ. ഓ,
ശർക്കര അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ടാവും.
ഇനി ഉപ്പിട്ടോളൂ. ഉപ്പ്
ശക്കര ഉപ്പ്. ഏ സ്പൂൺ എടുക്കൂ കേട്ടോ.
വീഡിയോ എടുക്കുന്നോണ്ട് കേട്ടോ, അല്ലെങ്കിൽ കൈ കൊണ്ടൊക്കെ എടുത്തിടും.
ശകലം ആണല്ലേ?
കുറച്ചുകൂടെ
മതിയോ?
ഓക്കെ, ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനിയോ?
ഇനി ഇതിനെ നമുക്ക് ഗ്രൈൻഡ് ചെയ്തെടുക്കണം.
ഇനി ഇതിനൊന്ന് അരച്ചെടുക്കണം.
ഓക്കെ
ഏഹ് വല്ലാണ്ട് പേസ്റ്റ് ആക്കണ്ട, അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കാണിച്ചു തരാം.
ഓക്കെ
ആണേ പാകം.
ഓക്കെ, നമ്മൾ ഉള്ളിച്ചമ്മന്തി ഒരു തൊണ്ണൂറ് ശതമാനം ആയിട്ടുണ്ട് അല്ലേ?
ഇനിയാണ്,
ഒക്കെ എന്നിട്ട് അതിലേക്കാണ് നമ്മൾ വറവിടുക.
ഓഹോ.
കടുക്, മുളക്, കറിവേപ്പിൻ്റെ ഇല.
ആഹാ
കാരണം വെളിച്ചെണ്ണ നല്ല ചൂടോടുകൂടി ഒഴിക്കുക.
ആഹാ
ഏഹ് ഈ എന്താ പറയുക, ഈ വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് വെളിച്ചെണ്ണയിൽ നല്ല താളിച്ചിട്ട് ആ ചൂടോടുകൂടി വേണം
ആ
അപ്പോൾ പൊട്ടുന്ന പാത്രത്തിലേക്ക് ആക്കുമ്പോഴേ
ഒഴിക്കാൻ.
അത് പൊട്ടാൻ ചാൻസ് ഉണ്ടല്ലേ?
ചിലപ്പോൾ വെളിച്ചെണ്ണ ഒഴിയുന്ന സമയത്ത് പൊട്ടാൻ സാധ്യതയുണ്ട്. അതാണ് സ്റ്റീൽ പാത്രത്തിൽ കേട്ടോ.
ഓ
അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കുപ്പിപ്പാത്രത്തിൽ പെട്ടെന്ന് ഒഴിക്കുമ്പോഴാണ് ചിലപ്പോൾ പൊട്ടാൻ ചാൻസ് ഉണ്ട്.
ചിലപ്പം പൊട്ടിപ്പോകൂലേ? ഓക്കെ
അമ്മ ചട്ടി വെച്ചിട്ടുണ്ടേ.
ഓക്കെ,
എണ്ണ ഒഴിച്ചു.
വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി എന്താ കടുക് ഇടാൻ പോവാ?
ഇനി കടുക് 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 മുളക്, കറിവേപ്പിൻ്റെ ഇല.
ഓക്കെ, കടുക് ആഡ് ചെയ്തു.
ഇനി നമ്മൾ മുളക് ഇടണ്ടേ.
മുളകും കറിവേപ്പിലയും ആഡ് ചെയ്യാൻ പോവാണ്.
മുളകും കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ടുണ്ട്.
ഇനിയോ
ഇളക്കി അതിലേക്ക് വറവ് ഇതിലേക്ക് അതിലേക്ക് അങ്ങോട്ട് ഇടാം.
ആ
ചമ്മന്തിയിലേക്ക് ആഡ് ചെയ്യൂലേ?
ചമ്മന്തിയിലേക്ക് ആഡ് ചെയ്യാം.
നടുക്ക കുഴി കുഴിച്ച് വെച്ചിട്ടുണ്ടമ്മ, അപ്പോൾ അതിലോട്ട് അതങ്ങ് ആഡ് ചെയ്യുക.
ഓക്കെ, ഇതാ ആ വോൾക്കാനോ. ഇനി ഇത് മിക്സ് ചെയ്യണ്ടേ?
ഇനി മിക്സ് ചെയ്യണം.
ആ ചൂടോടുകൂടി മിക്സ് ചെയ്ത്
ഓക്കെ,
ചൂടോടുകൂടെ മിക്സ് ചെയ്താൽ അടിപൊളി ചമ്മന്തി റെഡി.
എല്ലാ സ്ഥലത്തേക്കും.
ഈക്വലായിട്ട് എത്തിയില്ലേ?
അതിലേക്ക് കഴിക്കാനുള്ള സാധനം തുറന്ന് കാണിച്ചു കൊടുക്കൂ.
ഇതിപ്പം ഈ കയ്യിൽ മൊബൈൽ ഉള്ളതുകൊണ്ട് തുറക്കാൻ പറ്റൂല.
നമുക്ക് രാവിലെ അമ്മ തുറക്കാം. ഇതാ ഇഡ്ഡലി, ഇഡ്ഡലിക്കാണ് ഇതുണ്ടാക്കിയത്.
ഓ, ഇഡ്ഡലി ഇതാ, ചമ്മന്തി ഇതാ.
നല്ല ടേസ്റ്റാണ്.
പിന്നെ നമ്മുടെ ഇതെവിടെ പോയി ചമ്മന്തിപ്പൊടി?
എന്ത് ചമ്മന്തിപ്പൊടി ഇവിടെ ഉണ്ട്.
ആ, അതും ഇവിടെ ഉണ്ടാക്കിയതാണ്, കാണിച്ചു തരാം കേട്ടോ. അത് കഴിക്കുന്നതും കൂടി കാണിച്ചു കൊടുക്കാം.
അതെ,
എന്താ പ്രോപ്പറായിട്ട് മിക്സ് ആവണം അല്ലേ?
അതാണ് എല്ലാ സ്ഥലത്തേക്കും എത്തണം.
ഇതാ നമ്മുടെ ചമ്മന്തിപ്പൊടി.
ഇവിടെ തീർന്നു അല്ലേ?
അത്രയായി.
പുതിയതുണ്ടാക്കണല്ലോ. ഞങ്ങൾ അമ്മ അവിടെ ഉണ്ടാക്കിയ ചമ്മന്തിപ്പൊടി കേട്ടോ. വാ,
എല്ലായിടത്തേക്കും ആയിട്ട്
ഒന്ന് ടേസ്റ്റ് നോക്കൂ. ചമ്മന്തി
കഴിക്കാം കഴിക്കാം കഴിക്കാം.
നല്ല അടിപൊളി ടേസ്റ്റാണ്.
അടിപൊളി ടേസ്റ്റാണ്.
അപ്പോൾ നമ്മൾ ടേസ്റ്റിങ്ങിലേക്ക് കിടക്കാൻ പോവാണ്. ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. അത് രണ്ടെണ്ണം
രണ്ടെണ്ണല്ല, വീഡിയോ കാണിക്കട്ടെ.
വീഡിയോ കഴിഞ്ഞാലേ ഇത്
മതി മതി, എനിക്ക് എനിക്ക് മൂന്നെണ്ണം മതി.
വീഡിയോ
മുഴുവൻ ചിലപ്പോ അതിലേക്ക് പോകാൻ സാധ്യതയുണ്ട്.
അതെ, മോശമല്ലേ?
ഓ ഓ അതെ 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 വീഡിയോ ആയതുകൊണ്ട് മൂന്നെണ്ണം അങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു അഞ്ചാറെണ്ണൊക്കെ ഇതിനകത്ത് ഉണ്ടാവും. എനിക്ക് അങ്ങനത്തെ മടിയൊന്നുമില്ല. എനിക്കൊരു നാലഞ്ചെണ്ണം ഉണ്ടോ?
വീഡിയോഗ്രാഫർ കഴിച്ചാൽ അല്ലെങ്കിൽ അവൻ കടിക്കും.
ഞാൻ ഇനിയും തിന്നിട്ടോ മൂന്നാലെണ്ണം കൂടെ.
അപ്പൊ പിന്നെ വീഡിയോ എടുക്കണ്ടേ നമ്മള്?
അയ്യോ, അമ്മയ്ക്ക് രണ്ടോ? അതെ അതെ അതെ. ഓക്കെ, ചമ്മന്തി ചമ്മന്തി ഉള്ളി ചമ്മന്തി.
മതി. ഞാൻ കുറച്ച് ചമ്മന്തി പൊടി എടുക്കുന്നുണ്ടേ.
ആ
അതിൻ്റെ ടേസ്റ്റ് വേറെ, പുളിയാ.
ചമ്മന്തി ചമ്മന്തിപ്പൊടി ഇട്ടോളൂ.
എടുക്കാം.
ഓക്കെ, ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് കാര്യം പറയൂ.
അങ്ങനെ ഞങ്ങള് ഞങ്ങള് കഴിക്കാൻ പോവാണേ.
ഓക്കെ,
എന്നിട്ട് വിവരം പറഞ്ഞിട്ട് വേണം അവൻ ഇരിക്കാൻ.
അതെ.
വേഗം പറയൂ.
എപ്പടി അടിപൊളിയാ
അടിപൊളി.
നല്ല ടേസ്റ്റ് ഉണ്ട്,
ആ വെളുത്തുള്ളിൻ്റെ ഫ്ലേവറും ശർക്കരയും എല്ലാം കൂടി കൊണ്ട് വരുമ്പോണ്ടല്ലോ, അടിപൊളി
ആണല്ലേ? ആഹാ, ടേസ്റ്റ് ഉണ്ടല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്. ഒന്ന് കഴിച്ചു നോക്കൂ.
കഴിക്കാം കഴിക്കാം. ഞാനിത് ഇതൊന്ന് സെറ്റപ്പ് ചെയ്യട്ടെ.
എന്നാ വായ തരാം.
ടേസ്റ്റ്. അതെ.
എങ്ങനെയുണ്ട്?
കൊള്ളാം,
നല്ല ടേസ്റ്റ് ഉണ്ട്.
നൈസ്. അപ്പം എന്നാൽ ഞങ്ങളിത് തീർക്കട്ടെ ഗൈസ്, ഇതിപ്പോൾ തീരും.
ഇതിപ്പോൾ തീരും. ഇപ്പം ഇരുന്നിട്ടില്ലെങ്കിൽ മുഴുവൻ അച്ഛൻ അടക്കി മാറ്റും.
അപ്പോൾ ഓക്കെ ഗൈസ്, എല്ലാവരും ചെയ്ത് നോക്കുക. ഒരു വെറൈറ്റി ഉള്ളി ചമ്മന്തിയാണ്. ഓക്കെ, അപ്പോൾ രണ്ടുപേരും bye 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 guys, bye bye.
അപ്പോൾ ഒരു കാര്യം പറഞ്ഞോളൂ. Bye bye.
എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചോദിച്ചാൽ മതി. സംശയമൊന്നുമില്ല, അവരെല്ലാം പറഞ്ഞിട്ടുണ്ട്.
എല്ലാം പറഞ്ഞിട്ടുണ്ട്.
Okay, bye bye guys.